ഹലോ, ശ്രുതിയെ തേടി അശ്വിൻ ആ സൈറ്റിലേക്ക് എത്തുന്നുണ്ട്. ബിൽഡിംഗ് എല്ലാം പൊളിയുന്ന ഒച്ച കേട്ട് ശ്രുതി ആകെ പേടിച്ച് വിറച്ച് നിൽക്കുന്നുണ്ട്. ശ്രുതിയുടെ ബാഗ് കണ്ട് അശ്വിൻ മൊബൈലെല്ലാം നോക്കി ശ്രുതി എന്ന് വിളിച്ച് മൊത്തം നോക്കി നടക്കുന്നുണ്ട്. പെട്ടെന്നാണ് ശ്രുതിയെ അശ്വിൻ കാണുന്നത്. അശ്വിനെ കാണുന്ന ശ്രുതി ദേഷ്യപ്പെട്ട് അശ്വിന്റെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. പെട്ടെന്ന് തന്നെ ശ്രുതി അവശയായി അശ്വിന്റെ ദേഹത്തോട്ട് വീഴുകയാണ്. പെട്ടെന്ന് കണ്ണു തുറന്നു നോക്കുമ്പോ അശ്വിനെ കണ്ട് വീണ്ടും ദേഷ്യപ്പെട്ട് അശ്വിനെ നോക്കി നിൽക്കുമ്പോ അശ്വിൻ പറയുന്നുണ്ട്, സോറി ശ്രുതിലക്ഷ്മി, ഈ ബിൽഡിംഗ് ഇങ്ങനെ പൊളിയാനായത് എനിക്കറിയില്ലായിരുന്നു എന്നിങ്ങനെ പറയുമ്പോ ശ്രുതി ദേഷ്യപ്പെട്ട് അശ്വിനോട് പറയുന്നുണ്ട്, ഏ മിസ്റ്റർ അശ്വിൻ സായിറാം, നിങ്ങൾ ആരാന്നാ നിങ്ങളുടെ വിചാരം? ഒരു സ്യൂട്ടും കോട്ടും വലിയ ബംഗ്ലാവും കാറും ഒക്കെ ഉണ്ടെങ്കിൽ വലിയ ആളായി പോയോ? പക്ഷേ മറ്റുള്ളവരെ മനസ്സിലാക്കാനുള്ള ഒരു മനസ്സ് നിങ്ങൾക്കുണ്ടോ? എന്നാ എല്ലാവരുടെയും മനസ്സിലാക്കാനുള്ള മനസ്സ് എനിക്കുണ്ട് എന്നിങ്ങനെ ശ്രുതി പറയുന്നുണ്ട്. അശ്വിനെ പെട്ടെന്ന് തട്ടി മാറ്റിയിട്ട് ശ്രുതി പറയുകയാണ്, നിങ്ങൾ ദൈവം തമ്പുരാനെക്കാട്ടിലും വലിയ ആളെന്നാണെന്ന് നിങ്ങളുടെ വിചാരം. പണം കൊണ്ട് നിങ്ങൾക്ക് ആരെയും വിലക്കെടുക്കാൻ കഴിയും. ഈ ബിൽഡിംഗ് ഇങ്ങനെ പൊളിഞ്ഞു ചാടാനായെന്ന് നിങ്ങൾ ഇതുവരെ അന്വേഷിച്ചിട്ടുണ്ടോ? ഞാൻ സാധാ ഒരു വീട്ടിൽ നിന്നും വന്നത് തന്നെയാണ്. പക്ഷേ എനിക്ക് പണമില്ല, ഒന്നുമില്ല. പക്ഷെ നിങ്ങളെക്കാട്ടിലും എനിക്കൊരു മനസ്സുണ്ട്, മറ്റുള്ളവരെ കാണാനുള്ള ഒരു മനസാക്ഷിയുണ്ട് എന്നൊക്കെ ശ്രുതി അശ്വിനോട് ദേഷ്യപ്പെടുന്നുണ്ട്. ഇതൊക്കെ കേട്ട് അശ്വിൻ ദേഷ്യപ്പെട്ട് നിൽക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ അശ്വിൻ ശ്രുതിയെ പിടിച്ച് ആ ചുമരിന്റെ ഭാഗത്തോട്ട് വലിച്ച് തള്ളിയിടുന്നുണ്ട്. ശ്രുതി പെട്ടെന്ന് തന്നെ അവിടെ പോയി നിൽക്കുമ്പോ അശ്വിൻ ചെന്ന് പറയുന്നുണ്ട്, ഞാൻ അതിനെല്ലാം നിന്നോട് സോറി ചോദിച്ചല്ലോ, എന്റെ ഭാഗത്തുനിന്നും തെറ്റുണ്ട് എന്നൊക്കെ പറയുമ്പോ ശ്രുതി കൈ ചൂണ്ടി സംസാരിക്കാൻ നിൽക്കുമ്പോ ശ്രുതിയുടെ കൈ പിടിച്ച് അശ്വിൻ ചുമരോടടുപ്പിച്ച് നിർത്തുന്നുണ്ട്. ശ്രുതിയുടെ കയ്യിലെ കുപ്പികളെല്ലാം പൊട്ടി. ആ കുപ്പിയും കൈയും കൂടി അശ്വിൻ ചുമരിലിട്ട് ഉയർത്തിപ്പിടിക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ ശ്രുതിയുടെ കയ്യിൽ നിന്നും ചോര ഒലിക്കുന്നുണ്ട്. അങ്ങനെ ശ്രുതി മയങ്ങി അശ്വിന്റെ ദേഹത്തോട്ട് തന്നെ വീണ്ടും ചായുകയാണ്. അശ്വിൻ വിളിച്ചുണർത്താൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ശ്രുതി ഉണരുന്നില്ല. പെട്ടെന്ന് തന്നെ ശ്രുതിയെ കോരിയെടുത്ത് അശ്വിൻ കാറിലേക്ക് കൊണ്ടിരുത്തുന്നുണ്ട്. ശ്രുതിയുമായി അശ്വിൻ വീട്ടിലേക്ക് പുറപ്പെടുന്നുണ്ട്. ശ്രുതിയെ കാണാത്ത വിഷമത്തിൽ അമ്മായിയും പ്രീതിയും ഒരുപാട് സങ്കടപ്പെട്ട് അമ്മായി ശ്വാസം മുട്ടുന്നതിന് വേണ്ടി മരുന്നടിക്കുകയാണ്. പ്രീതി പറയുന്നുണ്ട്, അമ്മായി വിഷമിപ്പിക്കല്ലേ എന്നൊക്കെ പറയുമ്പോ അമ്മായി പറയുന്നുണ്ട്, എൻ്റെ ഭാഗത്തുള്ള തെറ്റാണ് അവളെ ഇവിടെ നിന്നും ജോലിക്ക് പറഞ്ഞു വിട്ടത്. ഞാൻ നിങ്ങളെ കണ്ണിലെ കൃഷ്ണമണി പോലെയല്ലേ നോക്കിയത് എന്നൊക്കെ പറയുമ്പോ പ്രീതി സമാധാനിപ്പിക്കുകയാണ്. അശ്വിനെ കാണാത്ത വിഷമത്തിൽ അഞ്ജലിയും ആകാശും സങ്കടപ്പെട്ട് നിൽക്കുമ്പോഴാണ് മനോരമ വന്ന് ലാവണ്യയുടെ അടുത്തായിരിക്കും പോയതെന്നൊക്കെ പറഞ്ഞ് കുറ്റപ്പെടുത്തുന്നുണ്ട്. ആകാശ് പറയുന്നുണ്ട്, അമ്മ ഒന്ന് നിർത്തുന്നുണ്ടോ, ചേച്ചിയെ വെറുതെ വിഷമിപ്പിക്കാതെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ മുത്തശ്ശി വന്ന് പറയുന്നുണ്ട്, അവന്റെ കള്ളക്കളി എൻ്റെ അടുത്ത് വേണ്ട, അവൻ വന്നിട്ട് എന്നെ കാണാൻ പറയണം എന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശിയും ദേഷ്യപ്പെട്ട് അവിടെ നിന്ന് പോകുന്നുണ്ട്. അങ്ങനെ കാറിൽ നിന്നും കോരിയെടുത്ത് ശ്രുതിയുമായി അശ്വിൻ ശ്രുതിയുടെ വീട്ടിലേക്ക് ചെല്ലുന്നുണ്ട്. ശ്രുതിയെ കണ്ട് പെട്ടെന്ന് തന്നെ പ്രീതിയും അമ്മായും ഞെട്ടി നിൽക്കുകയാണ്. ശ്രുതിയുടെ റൂമിലേക്ക് അശ്വിൻ കൊണ്ടുപോയി കടത്തുന്നുണ്ട്. പക്ഷേ ശ്രുതിയുടെ കൈ അശ്വിന്റെ കോളറിൽ അമർത്തി പിടിച്ചിട്ടുണ്ടായിരുന്നു. ശ്രുതിയെ കടത്തിന് ശേഷം അശ്വിൻ അമ്മായിയോടും പ്രീതിയോടും ക്ഷമ ചോദിക്കുന്നുണ്ട്. എന്നാൽ പ്രീതി ദേഷ്യപ്പെടുകയാണ് അശ്വിനോട്. പ്രീതി പറയുന്നുണ്ട്, ആ പാവം നിങ്ങളോട് എന്ത് ചെയ്തു, എന്തിനാണ് ഇങ്ങനെ അവളെ ദ്രോഹിക്കുന്നത്? അമ്മായി ചെന്ന് ശ്രുതിയെ വിളിച്ചുണർത്തുമ്പോ അശ്വിൻ പറയുന്നുണ്ട്, ഇപ്പൊ വിളിക്കണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് ഡോക്ടറെ വിളിക്കണോ എന്നൊക്കെ ചോദിക്കുമ്പോ പ്രീതി പറയുന്നുണ്ട്, വേണ്ട, നിങ്ങളുടെ സഹായം ഇനി വേണ്ട, ഞങ്ങളെ ദ്രോഹിച്ചത് മതി, നിങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയാ മതി എന്നൊക്കെ പറയുന്നുണ്ട്. ഇവിടെ അല്പമെങ്കിലും ദയ ഉണ്ടായതുകൊണ്ടല്ലേ നിങ്ങൾ ശ്രുതിയെ ഇങ്ങോട്ടെങ്കിലും എത്തിച്ചത്, അതിന് തന്നെ വലിയ നന്ദി എന്നൊക്കെ പ്രീതി പറയുന്നുണ്ട്. അങ്ങനെ അശ്വിനോട് പ്രീതി ദേഷ്യപ്പെടുമ്പോ എല്ലാ കാര്യങ്ങളും സംസാരിക്കുമ്പോ അമ്മായി കേട്ടിട്ട് പറയുന്നുണ്ട്, ഓ ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നോ ഇതിൽ കാര്യങ്ങൾ, എൻ്റെ കുഞ്ഞിനെന്തെങ്കിലും സംഭവിച്ചാ നിങ്ങളെ ഒന്നും ഞാൻ വെറുതെ വിടില്ല, ഈ അമ്മായിയെ കുറിച്ച് നിനക്ക് ശരിക്കും അറിയില്ല എന്നൊക്കെ അശ്വിനെ ഭീഷണിപ്പെടുത്തുന്നുണ്ട് അമ്മായി. ഇതെല്ലാം കേട്ട് അശ്വിൻ ദേഷ്യപ്പെട്ട് അവിടെ നിന്നും പോകുന്നുണ്ട്.